മുൻ മന്ത്രി KB Ganesh കുമാറിന്റെ private secretary Pradeep Kumar solar commission മൊഴി നൽകുന്നതിനിടെ കുഴഞ്ഞു വീണു. തുടർന്ന് കമ്മീഷൻ ഇടപെട്ട ഇയാളെ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. സരിത എസ് നായർ എഴുതിയ കത്ത് അവരുടെ അഭിഭാഷകൻ വഴി തന്റെ പക്കലെത്തുകയും കേരള കോൺഗ്രസ് ബി നേതാവ് മനോജ് കുമാർ പറഞ്ഞ ആളുകൾക്ക് കൈമാറുകയും ചെയ്തുവെന്ന് പ്രദീപ് കുമാർ മൊഴി നൽകി.
നോട്ടീസ് ലഭിച്ചിട്ടും 2 തവണ ഹാജരാകാതിരുന്നതിന് പ്രദീപ് കുമാറിനെ കമ്മീഷൻ നേരത്തെ വിമർശിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രദീപ് ഇന്ന് ഹാജരായത്. സോളാർ ജുഡീഷ്യൽ കമ്മീഷൻ മുൻപാകെ സരിത എസ് നായരുടെ കത്ത് തന്റെ കൈവശം ലഭിച്ചതിനെപ്പറ്റി പ്രദീപ് വിശദീകരിച്ചു. സരിത ആവശ്യപ്പെട്ടതനുസരിച്ച് 2 തവണ അവരെ ജയിലിൽ പോയി കണ്ടിട്ടുണ്ട്. അവരുടെ അഭിഭാഷകൻ ഫെനി ബാലകൃഷ്ണൻ വഴിയാണ് കത്ത് കൈവശം ലഭിച്ചത്. ഈ കാര്യങ്ങൾ R ബാലകൃഷ്ണപിള്ളയെ അറിയിച്ചിരുന്നു. കത്ത് പാർട്ടി ജനറൽ സെക്രട്ടറി മനോജ് കുമാറിന്റെ ആളുകൾക്ക് കൈമാറി. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു കത്ത് കൈമാറിയത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോഴേക്കും പ്രദീപ് അവശനായി. വെള്ളം കുടിച്ചതിനു ശേഷം വീണ്ടും മൊഴി നൽകാൻ ശ്രമിച്ചെങ്കിലും കസേരയിലേക്ക് പ്രദീപ് തളർന്നിരിക്കുകയായിരുന്നു. ഇതോടെ കമ്മീഷൻ നിർദ്ദേശിച്ചതനുസരിച്ച് പ്രദീപിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ചില കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്താനുണ്ടെന്ന് പ്രദീപ് പറഞ്ഞെങ്കിലും മറ്റൊരു അവസരത്തിലാകാമെന്ന് കമ്മീഷൻ അറിയിക്കുകയായിരുന്നു. പ്രദീപിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.